നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലാ ജൂനിയർ, സബ് ജൂനിയർ നീന്തൽ ചാമ്പ്യൻഷിപ്പ് കോതമംഗലത്ത് ആരംഭിച്ചു. എം എ കോളേജ് സ്വിമ്മിംഗ് പൂളിൽ വിവിധ പ്രായക്കാരുടെ ഗ്രൂപ്പുകൾക്കായി തൊണ്ണൂറ് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടുന്നവർക്ക് സംസ്ഥാന നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാം.
ഇരുപത്തിരണ്ടാമത് എറണാകുളം ജില്ല ജൂനിയർ, സബ് ജൂനിയർ നീന്തൽ ചാമ്പ്യൻഷിപ്പിന് കോതമംഗലം എം എ കോളേജ് സ്വിമ്മിംഗ് പൂളിൽ തുടക്കമായി. എറണാകുളം ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ രക്ഷാധികാരി എ മോഹനൻ മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിരണ്ടാമത് എറണാകുളം ജില്ലാ ജൂനിയർ, സബ് ജൂനിയർ നീന്തൽ മത്സരങ്ങളാണ് എം എ കോളേജ് സ്വിമ്മിംഗ് പൂളിൽ വെച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായി രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ രാജഗിരി സ്വിമ്മിംഗ് അക്കാദമി കളമശ്ശേരിയും സബ് ജൂനിയർ വിഭാഗത്തിൽ വിശ്വജ്യോതി സ്വിമ്മിംഗ് അക്കാദമി അങ്കമാലിയും മുന്നിട്ട് നിൽക്കുന്നു. ഇന്ന് വൈകുന്നേരം മത്സരങ്ങൾ സമാപിക്കും. വൈകിട്ട് നാല് മണിയോടുകൂടി മത്സരങ്ങൾ ആ, സമാപിക്കും എന്നതാണ് ആ, കരുതുന്നത്.
ഇരുപത്തെട്ട് സ്ഥാപനങ്ങളിൽ നിന്നായി മുന്നൂറിൽ പരം നീന്തൽ താരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യ ദിനം ജൂനിയർ വിഭാഗത്തിൽ മുന്നൂറ്റി പത്ത് പോയിന്റുകളുമായി കളമശ്ശേരി രാജഗിരി സ്വിമ്മിംഗ് അക്കാദമി ഒന്നാം സ്ഥാനത്തിനായി കുതിക്കുന്നു. നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റുമായി കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെന്റർ തൊട്ടു പിന്നിലുണ്ട്. അങ്കമാലി വിശ്വജ്യോതി സ്വിമ്മിംഗ് അക്കാദമി നൂറ്റി അൻപത്തി ഒൻപത് പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. വടുതല ഡോൺ ബോസ്കോ നൂറ്റി നാൽപ്പത്തിയെട്ട് പോയിന്റുമായി നാലാം സ്ഥാനത്തുണ്ട്. സബ് ജൂനിയർ വിഭാഗത്തിൽ അങ്കമാലി വിശ്വജ്യോതി നൂറ്റിയെട്ട് പോയിന്റുമായി കുതിക്കുകയാണ്. എഴുപത്തിമൂന്ന് പോയിന്റുമായി കളമശ്ശേരി രാജഗിരി സ്വിമ്മിംഗ് അക്കാദമിയാണ് രണ്ടാമത്. നാൽപ്പത്തി അഞ്ച് പോയിന്റുമായി കടവന്ത്ര റീജിയണൽ സ്പോർട്സ് സെന്റർ മൂന്നാമതാണ്. മുപ്പത്തിയെട്ട് പോയിന്റ് നേടി വടുതല ഡോൺ ബോസ്കോ നാലാം സ്ഥാനത്താണ്. വിവിധ പ്രായക്കാരുടെ ഗ്രൂപ്പുകൾക്കായി തൊണ്ണൂറ് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടുന്നവർക്ക് ജൂൺ പതിനാല് മുതൽ തിരുവനന്തപുരത്ത് വച്ച് നടക്കുന്ന സംസ്ഥാന നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാം. Media sixty, Kothamangalam.